നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കൂടോത്രവും കുതികാൽ വെട്ടും കുത്തിത്തിരിപ്പും കൊണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ കോൺഗ്രസ് തറവാട്ടിൽ നിന്നും 2 ദിവസം മുമ്പ് പ്രതീക്ഷയുടെ ഒരു നേർത്ത പ്രതീക്ഷയുടെ ഒരു പുതുശബ്ദം കേട്ടു. കൊണ്ടും കൊടുത്തും കൊമ്പ് കോർത്തും കടൽ കിഴവന്മാർ കുലം മുടിക്കുന്ന കോൺഗ്രസ് തറവാട്ടിൽ നിന്നും ഒരു നാട് കേൾക്കാൻ കൊതിച്ചിരുന്ന ഒരു പുതുശബ്ദം കേട്ടു. അതെ, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടുമാരായി തുള്ളിയുറഞ്ഞും തുള്ളിക്കളിച്ചും നടതള്ളിയ കോൺഗ്രസ് തറവാട്ടിൽ നിന്നും കാലം കാതോത്തിരുന്ന ഒരു പുതുശബ്ദം കേൾക്കുന്നു. അതെ, വടകരയിൽ നിന്നും ശൈലജയെ തോൽപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ എത്തിയ ഷാഫി പറമ്പിലിൻ്റെ, പ്രിയപ്പെട്ട ഷാഫിയുടെ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഷാഫിയുടെ ഒരു പ്രസംഗം കേട്ടു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. ഗൾഫ് മലയാളികളുടെ യാത്രാ ദുരിതമായിരുന്നു പ്രധാന വിഷയമെന്ന് പറയുന്നത്. പല മഹാരഥന്മാരും കയറിയിറങ്ങിയ ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി കാലെടുത്ത് വെച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ആദ്യ പ്രസംഗം. ഷാഫിയുടെ ആ പ്രസംഗത്തിൽ ഒരു തുടക്കക്കാരൻ്റെ പതർച്ച ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. ഒരു തുടക്കക്കാരൻ്റെ അമ്പരപ്പ് ഒട്ടുമുണ്ടായിരുന്നില്ല. ഒരു തുടക്കക്കാരൻ്റെ അനാവശ്യമായ ആവേശം ഉണ്ടായിരുന്നില്ല. വളരെ പക്വതയോടെ പാകതയോടെ ഷാഫി തനിക്ക് പറയാനുള്ളത് പറഞ്ഞു തീർത്തു. ആർജവത്തോടെ, ആത്മവിശ്വാസത്തോടെ, ആത്മാവിൽ തൊടുന്ന വാക്കുകളോടെ ഷാഫി ഇങ്ങനെയൊക്കെ പറഞ്ഞു. മലയാളി പ്രവാസികളുടെ യാത്രാ ദുരിതം വരച്ചിട്ടു അദ്ദേഹം. ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന വിവേകത്തിന്, തെളിമയ്ക്ക് ആദ്യ അഭിനന്ദനം ഒരു ചെറു പുഞ്ചിരിയോടെ കിട്ടിയത് സ്പീക്കറിൽ നിന്ന് തന്നെയായിരുന്നു. ഷാഫിയുടെ വാക്കുകൾ പ്രതിപക്ഷം വളരെ അത്ഭുതത്തോടെ കേട്ടിരുന്നു, ഭരണപക്ഷം ആദരവോടെയും. പ്രിയപ്പെട്ടവരെ, ഷാഫിയുടെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞ വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നതും ഷാഫിയോടുള്ള ആദരവ് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഷാഫിയുടെ പാർലമെന്റിലെ പ്രസംഗം പല ചോദ്യങ്ങൾക്കുമുള്ള ഒരു ഉത്തരമാണ്. ഇനി വരാനിരിക്കുന്ന കാലത്തിലേക്കുള്ള ഒരു സൂചന കൂടിയാണ് ഷാഫിയുടെ പ്രസംഗം. എന്തുകൊണ്ടാണ് മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് ഷാഫിയെ ഇടതുപക്ഷം വടകരയിൽ എതിർത്തതെന്ന് ഇപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഷാഫിക്ക് നേരെ ഇടതുപക്ഷം പറഞ്ഞു പരത്തിയ എല്ലാ കഥകൾ എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് പാലക്കാടുകാർ ഷാഫി വടകരയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ രാഷ്ട്രീയം മറന്ന് കണ്ണുനീർ വാർത്തതെന്ന് ഇപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഷാഫി മലയാളികളെ ആദ്യം ഞെട്ടിച്ചത് പാർലമെന്റിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴായിരുന്നു. കോൺഗ്രസിൻ്റെ മുറതെറ്റാത്ത ആചാരത്തിന് വിപരീതമായി ദൈവനാമത്തിലല്ല സത്യപ്രതിജ്ഞ ചെയ്തത്, മറിച്ച് ദൃഢപ്രതിജ്ഞയായിരുന്നു. തരം പോലെ മതവും തരാതരം പോലെ മതേതരവും പറയുന്ന കോൺഗ്രസിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ഷാഫി. ഷാഫിയുടെ ആ പ്രവൃത്തി മതേതരം തനിക്ക് മറ്റുള്ളവരുടെ നാവിലിട്ടു കൊടുക്കാനുള്ള മധുരം പൊതിഞ്ഞ വെറും വാക്കല്ലെന്ന് ഷാഫി ആ ഒറ്റ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു. പ്രിയപ്പെട്ടവരെ, ഷാഫി ദൈവനാമത്തിന് പകരം ദൃഢപ്രതിജ്ഞ എടുക്കുന്നത് കണ്ട CPM secretary Govindan കുത്തിത്തിരിപ്പുമായി എത്തുകയും ചെയ്തു. അത്രയ്ക്കുണ്ട് CPMന് ഷാഫിയോടുള്ള ഭയം എന്ന് പറയുന്നത്. ഷാഫിയുടെ ആർജവം നിറഞ്ഞ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല കാര്യങ്ങൾ കൂടിയുണ്ട്. ഭരണപക്ഷത്തിന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി ഞാൻ അവരെ വിറപ്പിച്ചു എന്ന് വീമ്പ് പറയുന്നവരിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് ഷാഫി. എതിർനിരയെ വിറപ്പിക്കാൻ വിരൽ ചൂണ്ടുകയും മൂക്കുചിറ്റുകയും വേണ്ട എന്ന് ഷാഫി നമ്മളെ പലപ്പോഴായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറഞ്ഞു നടക്കുന്ന പാതയിൽ നിന്നും ഷാഫി മാറി നടക്കുകയാണ്. ഒരുപക്ഷെ ഷാഫിയുടെ പാർലമെന്റിലെ പ്രസംഗം ഭീതിയുടെ നിഴൽ വീഴ്ത്തിയിരിക്കുക എതിർനിരയുടെ നെഞ്ചിലാവില്ല, അത് ഷാഫിയുടെ കൂടെ ഇരിക്കുന്നവരുടെ ഉള്ളിൽ തന്നെ ആവും. പ്രിയപ്പെട്ടവരെ, ഡൽഹിയിലെ ചൂടിലും തണുപ്പിലും ഇത്രയും കാലം തിന്നും കുടിച്ചും സുഖിച്ചുമാണിരുന്ന ആ കൂട്ടരുടെ കാലിന്റെ കീഴിൽ വീണ് കിടക്കുന്ന കള്ളിമുള്ളായി അവർ ഇനി ഷാഫിയെ കണ്ടേക്കും. ആ മുള്ളുകൊണ്ട് കാല് മുറിഞ്ഞ് ചോര പൊടിയാതിരിക്കാൻ അവർ അതെടുത്ത് കളയാൻ ശ്രമിച്ചേക്കും. പുറത്തു നിന്നല്ല, പാളയത്തിൽ നിന്ന് തന്നെ ഷാഫിക്ക് നേരെ ഒരു പടയൊരുക്കം നടന്നേക്കാം. വഴി പറഞ്ഞ് മുന്നേ നടത്താൻ ഷാഫിക്ക് മുൻപിൽ ഇനി ആരും ഉണ്ടായില്ലെന്നും വരാം. പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാഫിയെ ഇപ്പോൾ പൊതിഞ്ഞു നിൽക്കുന്നവരുടെ മുൻകാല ചരിത്രം അറിയാവുന്നത് കൊണ്ട് പറഞ്ഞു പോയതാണ് പ്രിയപ്പെട്ടവരെ. കുലം മുടിഞ്ഞാലും കലം ഉടഞ്ഞാലും കളം വിട്ടു പോവില്ലെന്നുള്ള സത്യവാചകം ചൊല്ലി നിൽക്കുന്നവരാണ് ഷാഫിയുടെ മുന്നേ നടക്കുന്നവർ. അവർക്ക് തിരിച്ചറിവ് ഉണ്ടാവാൻ ഉഗ്രമൂർത്തികൾ തന്നെ വേണ്ടിവരും. ഒരു ചെറു കൂടോത്രം കൊണ്ടൊന്നും കാര്യം നടക്കില്ലെന്നർത്ഥം. സതീശനോടും സുധാകരനോടും ഒരു വാക്ക്, കൂടെ നിർത്തുക പ്രിയപ്പെട്ട ഷാഫിയെ. കൂടോത്രം ചെയ്ത് ഈ ചെറുപ്പക്കാരനെ വേരോടെ പിഴുത് കളയരുതേ, പിന്നെ ബാക്കി ഉണ്ടാവില്ല നിങ്ങളും നിങ്ങളുടെ കോൺഗ്രസും. ജയ് ഹിന്ദ്.